പൊന്നാരന്റെ മാണിക്കക്കല്യാളെ, ഇതിപ്പോ വേനൽക്കാലാണോ വർഷക്കാലാണോ എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു കാലം തോന്നുന്നുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞു പോണത് എത്താ ഇതിനൊക്കെ ഒരു കഥ. നമ്മളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? പൊന്നാരന്റെ മക്കളെ, മൂന്നേരം മൂന്തി ആയാല് മഴയും ഇടിയും എന്താപ്പത്. പക്ഷേ ഞാൻ എന്നെ താടിക്കും കയ്യും വെച്ച് ഇങ്ങനെ കുത്തിറക്കാണ്. എന്താ ഇപ്പൊ ഇന്നോടത്തൊക്കെ അവസ്ഥ? അങ്ങനെ തന്നെയാണോ മക്കളെ നാളെ നാട്ടിലൊക്കെ? നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെ ആട്ടോ പൊന്നാരണ്യാളെ. ആരപ്പ വരുന്നു? ഉം എന്റെ ആഴ്ച വരുന്നുണ്ട്, എന്തോ ഒരു കോള് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പൊ പൊന്നാരന്റെ മക്കളെ, ആഴ്ച വരുന്നുണ്ട്. ഓളെ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിലേ നിങ്ങളെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കോ നോക്കിക്കാളി. പിന്നെ ലൈക്ക് കണ്ട് അടിച്ചോളി. പിന്നെ വീഡിയോ കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും തരൂല, ഒരു മണ്ണാങ്കട്ടിയും തരില്ല. ഈ ചാനൽ നിങ്ങൾ ലൈക്കൊക്കെ അടിക്കും. നിങ്ങളോട് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ഓർമ്മയിലുണ്ടാവും എന്ന് അറിയണോണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ഉറപ്പൊന്നും വിചാരിക്കണം, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ആ ആയിച്ചോ എല്ലാം ആയിച്ചോ. ഈ രണ്ടു ദിവസമായാലും ഈ ഭാഗത്തൊക്കെ കണ്ടിട്ട് ചിന്നെ മറന്നടി.
ഓ എന്റെ പാത്തുവോ, ഇജന്നെങ്ങനെ പറയണം. ഞാനിപ്പോ മണ്ടി കഴിച്ച് വന്നതേ ഒരു കാര്യം അറിഞ്ഞിട്ടാണ് വന്നിക്കണത്. അത് സത്യാണോ അതോ നോണാണോ അന്റെ തൊള്ളോടെന്നെ കേക്കണം. ഇത്രയും ഞാൻ അന്റെ ചാരി നിന്നിട്ട് ഇജൊരു വാക്ക് ജിന്നോട് പറഞ്ഞ പയച്ചിയ, എന്നാലും ജിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
എത്തായിച്ചോ ഇജ്ജ് പറയണത്? ഞാൻ എന്ത് മറിച്ചെന്നാ പറഞ്ഞത്? ഞാൻ എല്ലാ കാര്യം എന്നോട് പറയലുണ്ട്. ഞാൻ ഒരു കാര്യം എന്നോട് പറയാത്തില്ല. പിന്നെ ഇജ്ജ് എന്തിനാ ഇങ്ങനൊക്കെ പറയണത്? ഏതായാലും ഇജ്ജ് പറഞ്ഞ കാര്യം എന്താണ്? നിന്റെ തൊള്ളേന്ന് കേൾക്കണമെങ്കിൽ ഇജ്ജ് എന്ന് പറഞ്ഞല്ലോ. അല്ലാണ്ട് ഇജ്ജ് അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ പറഞ്ഞാ ഇജ്ജ് മനസ്സിലാവോ? എന്താ ഇപ്പൊ ഇജ്ജ് അറിഞ്ഞത്?
ഞാനേ അത് കേട്ടപ്പോ ചിന്റെ നെഞ്ഞണ്ട് പൊട്ടി, എൻ്റെ ഒരു ഭാഗമാണ് കൊഴിഞ്ഞു പോയിന്നുണ്ട് പറയാ ചുരുക്കി പറഞ്ഞാല്. എല്ലാ കുട്ടിയെ, ഇജിപ്പാൻ്റെ നിൽക്കണ പേരെയൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ് ശരിയെന്നെ. ഇജിപ്പാൻ്റെ മാപ്പിള നാട്ടിലേക്ക് പോവുകയാണ്. ഇജി ആ ഒരു വാക്ക് ജിന്നോട് പറഞ്ഞില്ല. അല്ല, ഇജി പോയി കഴിഞ്ഞാൽ ഇച്ച ആരാ ഉള്ളത്? ഞാൻ മണ്ടി വന്ന് എന്തെങ്കിലും സങ്കടം പറയണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഇച്ചൊരു സമാധാനമാണ്. ഇനി ഇജി ഈ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇജി നിൽക്കണ നാട്ടിലേക്ക് ഇപ്പം ഞാൻ വരണ്ടേ? അല്ല കുട്ടിയെ, എന്തിനാ ഇപ്പം ഇജ്ജ് പോണത്? ഈ നാടും വീടൊക്കെ വിട്ടിട്ട് ഇജ്ജ് എന്തിനാണ് പോണത് പൊന്നാറിൻ്റെ പാത്തുവോ?
അതിൻ്റെ അയച്ചോ ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ അതിനോട് ഇതിന് മുന്നേ പറഞ്ഞിരിക്കണല്ലോ, നല്ല വില കിട്ടുകയാണെങ്കിൽ ഇത് കൊടുക്കുമെന്ന്. പിന്നെ നല്ലത് സ്ഥിരമായിട്ട് നമ്മളിവിടെ നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതെല്ലാന്നും പറഞ്ഞിരിക്കണം. എല്ലാ കാര്യം അറിഞ്ഞിട്ടപ്പൊ ഇജ്ജ് ഇപ്പൊ പറയണത് അത് ശരി. നല്ല വില കിട്ടിയപ്പാണ്ട് പോണ്. ഇനിയിപ്പോ അവിടെ ഇതേപോലെ അഞ്ചാറ് കൊല്ലം നിന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരാ. കാലാകാലം അവിടേക്ക് പോണെന്നെല്ലാം പറഞ്ഞത്. ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ആകെ അഞ്ചാറ് കൊല്ലല്ലായിട്ടുള്ളൂ. നല്ല വില കിട്ടിയപ്പാണ് പോണടി. ഏതായാലും കുഴപ്പമില്ലാന്നാണ്ട് വിചാരിച്ച്. ഒരു മാറ്റം നല്ലതാണ്. ചേടങ്ങറൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ഗൾഫിക്കല്ലല്ലോ പോണത്. മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര ഉള്ളൂ. അനക്ക് ഇൻ്റെ അടുത്തേക്ക് വരാൻ, എനിക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ. പിന്നെന്താടി,
പൊന്നാരൻ്റെ പാത്തു, ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് രണ്ടാൾക്കും കാണും ചെയ്യാം, ഇരിക്കും ചെയ്യാം, എല്ലതും ചെയ്യാം. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഇടങ്ങറും കാര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മണ്ടി വന്നിട്ട് എന്നോട് വേഗം പറയാലോ. ഇതിപ്പോൾ എൻ്റെ ആ നാട്ടിലേക്ക് വരണ്ടടിപ്പോൾ ആ ഒരു ഇടങ്ങറോട് പറഞ്ഞാണ്. പിന്നെ നിന്നാൽ ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എൻ്റെ മാപ്പിള നാട്ടിലേക്കല്ലേ ഇജ്ജ് പോണത് എന്നുള്ള അതേ പറഞ്ഞ അതൊക്കെ ശരി തന്നെ. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഇച്ച് നല്ലോ ഇടങ്ങറ് വന്നടി, അതുകൊണ്ടാണ് വന്ന് ചോദിച്ചത്. എന്നിട്ട് ഇജ്ജിപ്പോൾ എന്നാ പോണത്?
പൊന്നാരൻ്റെ അയച്ചു പെട്ടെന്ന് പോവടി. ചിലപ്പോൾ ഈ മാസം ലാസ്റ്റ് പോകും, അല്ലെങ്കിൽ അടുത്ത മാസം ലാസ്റ്റ് പോകും. ഓർക്കും ധൃതിയുണ്ട്, നമുക്കും തന്നെ അവിടെ പെരപ്പണി തുടങ്ങിയിരിക്കണം, നമുക്കും പോകാനും ധൃതിയുണ്ട്. പിന്നെ മക്കളൊക്കെ അവിടെ ചേർക്കണം ഇപ്രാവശ്യം ആകുമ്പോഴത്തേന്. പിന്നെ ഇവിടെ ചേർത്തി, പിന്നെ അവിടെ ഇവിടെ വെട്ടി, പിന്നെ അവിടെ പോകുമ്പോൾ ഭയങ്കര കുഴക്കമാവും. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് ഇനി ഏതായാലും ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ലാസ്റ്റ് കൊണ്ട് പോകും. എടി ഞമ്മക്ക് എന്നും കാണാൻ വർത്താനം പറയാം. ഇപ്പം തന്നെ പണ്ടത്തെ ഏരിയ ഇപ്പം എനിക്ക് എനിക്കും കാണണമെങ്കിൽ വീഡിയോ കോൾ കണ്ട് ചെയ്താൽ മതി. നമ്മൾ പുരയിൽ നമ്മൾ എടുത്തു നിന്ന് സംസാരിക്കണ പോലെ സംസാരിക്കാമല്ലോ. പിന്നെ എന്താടി ഇടങ്ങേറ്? കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ടാവും, സാരമില്ല. ജീവിതമാകുമ്പോൾ കുറേ ഇടങ്ങേറും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അത് മനുഷ്യന്മാർക്ക് പറഞ്ഞതാണ്. അല്ലാണ്ട് ഇപ്പം എന്താ, എത്ര കായുള്ളവർക്കും സുഖസുന്ദരം ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു ഇടങ്ങേറ് പറിച്ചും കൊടുക്കാതിരിക്കൂല. അതെല്ലാവർക്കും അങ്ങനെ തന്നെ. ഇജ്ജ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ ഇജ്ജ് വിളിച്ചാ വിളിച്ച പുറത്തുണ്ടാവും. അത് ശരി, എൻ്റെ അമ്മയും ബാപ്പയൊക്കെ ഇവിടെ തന്നെയല്ല. അത് ശരി, ഓരെ കാണാൻ വരണ്ടേ, ഏതായാലും വരും.
ആ അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെ. എമ്മയും ബാപ്പിയുള്ള കാലം എനിക്ക് ഇങ്ങോട്ട് വരും ചെയ്യാം, നിൽക്കും ചെയ്യാം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഇടങ്ങറോണ്ട് മണ്ടി വന്നാണ്. ഏതായാലും ഇപ്പോൾ ഒരേത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഏതായാലും പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒഴിപോലെ വരണ്ടേ. ഇനി ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഇച്ച് നല്ല ഇടങ്ങറുണ്ട്. എൻ്റെ ഒരു ഭാഗമാണ്ട് പോണ പോലെയാണ്, എന്നാലും വേണ്ടിയില്ല. എൻ്റെ മാപ്പിള സന്തോഷം എൻ്റെ സന്തോഷം ഒന്നും കേട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ ആരും എന്ത് പറഞ്ഞാലും ഇജ്ജ് കേൾക്കൂലെന്ന് വെച്ചറിയാം. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇടങ്ങേറ്. എന്ന് ഏതായാലും ഞാനേ പുരേ പോയിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ഒന്ന് എടുക്കട്ടെ, എന്നിട്ട് ഞാൻ വരട്ടെടി. എന്നായിക്കോട്ടെടി പാത്തുവോ. അസ്സലാമു അലൈക്കും.
ആ അയച്ചോ. വാലൈക്കും അസ്സലാം. പാവം ആയിച്ചിന് നല്ല സങ്കടമുണ്ട്. ഓൾക്ക് എന്ത് പരാതിയും പരിഭവം ഉണ്ടെങ്കിലും മണ്ടി വന്നിട്ട് എന്നോട് പറഞ്ഞാൽ ഓൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ കേട്ടപ്പോളേ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ ഓളെ ഇടയിൽ നമ്മൾ സങ്കടപ്പെട്ട് നിന്നുമ്പോൾ ഓൾക്ക് കൂടുതൽ സങ്കടമാവും. അതേ പിന്നെ ഞാൻ ഒന്നും പറയുന്നത്. അപ്പം മാണിക്ക കല്യാണ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചുകൊണ്ടിട്ടാ, പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട്. പിന്നെ പറയാനുള്ളതേ, അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാണം ഇത് നമ്മൾ വെറുതെ ഉണ്ടാക്കിയ ഒരു കഥ ഒന്നല്ല കേട്ടോ. നമ്മളെ ജീവിതത്തിൽ നടക്കാൻ പോണ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, വേറെ ഒന്നല്ല. നമ്മളിപ്പോ താമസിക്കുന്നത് മലപ്പുറം തിരൂരാണ്. ഇനി നമ്മൾ പോണത് എയർപോർട്ടിന്റെ അടുത്തേക്കാണ്, അത് കൊണ്ടോട്ടി ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇനി പോണത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഏഴ് വർഷമായി. നമ്മളിവിടെ വീടുണ്ട് പണി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വിറ്റ് പോകുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട് പണി തുടങ്ങിയതും അഞ്ചാറ് വർഷം നമ്മൾ നിന്ന് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കച്ചവടങ്ങളൊക്കെ ആയപ്പോൾ മാഷാ അള്ളാ നമ്മൾ അവിടെ പത്ത് സെൻറ്റ് വാങ്ങി. ഇപ്പോൾ ഏകദേശം തറപ്പണി കഴിഞ്ഞ് ലിൻഡൻ്റെ വാർപ്പായിക്കുണ്ട്. നമ്മളെ വീട് പണി കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ കിണറിൻ്റെ പണി കഴിഞ്ഞ് അള്ളാൻ്റെ കാരണത്തിൽ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതാണ് കഴിഞ്ഞ് പോകണമെങ്കിൽ മുഴുവനാക്കി തീർക്കാനും പഠിച്ചവന് തൗഫീഖ് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ലാസ്റ്റ് കണ്ടിട്ട് നമ്മൾ പോവും. വേറെ ഒന്നുമല്ല, കുട്ടികളെ ജൂൺ സ്കൂള് ഒന്നാം തീയതി ആകുമ്പോഴത്തേന് സ്കൂൾ അവിടെ പോയി ചേർക്കണം. പിന്നെ മദ്രസ തുറന്നിങ്ങണല്ലോ, അപ്പം മദ്രസ ഇവിടെ പോകുന്നുണ്ട്. അപ്പം തലേ ദിവസം നമ്മൾ വെട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി ചേർക്കുക, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ പോണത് നമ്മളൊരു വാടക വീട്ടിലേക്കാണ് ഞാൻ പോണത്. അഞ്ചാറ് വർഷം അല്ല നാലഞ്ച് മാസം ഇനിയിപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ വീട് പണി കഴിയണ വരെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ നമ്മളിവിടെ നിന്നിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ വീട് പണി അവിടെ തണുക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടേക്ക് പോവുന്നെ വേണം. അതുകൊണ്ടിട്ട് നമ്മൾ പോണത്. അപ്പോൾ അഞ്ചാറ് ദിവസമായപ്പോൾ വീട് ഇട്ടിട്ട് ഓരോ തിരക്കും കാര്യങ്ങളും പരിപാടിയും കാര്യങ്ങളും പിന്നെ ഇവിടുന്ന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇടാനൊക്കെ നേരം വൈകിക്കും, എടുക്കാനും നേരം വൈകിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ മാറി കഴിഞ്ഞിട്ട് നല്ല skit വീഡിയോ ആണെങ്കിൽ അങ്ങനെ വീഡിയോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് നമ്മൾ മുന്നോട്ട് വരും. പിന്നെ ഇനിയിപ്പോൾ skit വീഡിയോ ഒന്നും ഇനി ഉടനെ തന്നെ എടുക്കാൻ കഴിയൂല. എന്താ തന്നെ ഇപ്പോൾ വീട് പണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടും പോകണം ഇങ്ങോട്ടും പോകണം, നമുക്ക് എല്ലാം കൊണ്ട് എല്ലാതും നോക്കണം. അപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാവും ഇനി വരികയെന്ന് വിചാരിക്കണം. എന്താണെന്നറിയില്ല. ഏതായാലും ഇൻഷാ അള്ളാ എന്ത് വീഡിയോ ആണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.